പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
പ്രശോഭ് സാറിന്റെ പേഴ്സണാലിറ്റിയെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
അക്കാര്യത്തിൽ അവൻ എപ്പോഴും അങ്ങനെ. അവന്റെ ഡ്രസ്സിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആണ്. അത് എപ്പോഴായാലും ശരി, വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും ശരി, പുറത്ത് പോകുമ്പോഴാണെങ്കിലും ശരി, ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. എനിക്കതിൽ വലിയ സന്തോഷമാണ്. കാരണം ഞാൻ അങ്ങനെ അവനെ വളർത്തിയതും അതും പറയണമല്ലോ.
ചേട്ടൻ പറഞ്ഞ പോലെ റൊമാൻറ്റിക് ആവാൻ പറ്റിയ ടൈം. ചുരിദാറൊക്കെ ഇട്ട് നിൽക്കുക കൊച്ചു കള്ളി.
അയ്യോ, അയ്യോ.
ഇതല്ലേ നിങ്ങളിവിടെ? ഇതല്ലേ ഈ വേഷത്തിൽ?
ഞാൻ ഡ്രസ് എടുക്കാൻ വന്നേണ്.
ഈ കോലത്തിലാ? ഞാന് സുരഭിയാന്ന് ഓർത്തിട്ട്.
എന്റെ പൊന്നനിയാ, സുരഭിയെ പോലും നീ പിടി പിടിക്കല്ലേ.
അതെന്താ
ചത്തു?
എന്തോ ഇവിടെ ബഹളം കേട്ടത്? ഇതെന്താ ചുരിദാറിൽ നിൽക്കുന്നേ?
ഇവൻ കുറച്ച് റൊമാൻറ്റിക് ആയതാ.
പ്രശോഭേട്ടന്റെ ഡ്രസ്സ് മൊത്തം അലമാരിക്കകത്ത് ലോക്കായി പോയി.
പ്രശോഭേ, പ്രശോഭ്
ദാ വരുന്നമ്മ.
ഈ വേഷം പോലെ ഞാൻ
ചേട്ടൻ.
പ്രശോഭേ, ഇവനിത് എവിടെ പോയി കിടക്കുന്നു?
പ്രശോഭ് സാർ ബിസി ആണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോയി കാണാം.
അയ്യോ വേണ്ട വേണ്ട, അവനിനി വരും. പ്രശോഭ്
ദാ വരുന്നമ്മ.
എന്തിയാടാ പ്രശോഭ്?
ഇപ്പം വരും കൊച്ചമ്മ. വരും. കൊച്ചമ്മ, പ്രശോഭന്റെ മുകളിൽ ആരോ വരുന്നു.
അയ്യോ, ഇതെന്താ പറ്റിയടാ? എന്താടാ?
കുഴിയിൽ വീണതാണെന്ന് തോന്നുന്നു കൊച്ചമ്മ. ദാ പാൻസൊക്കെ കീറിയിരിക്കുന്നു. പക്ഷേ ശരീരത്തിന് പരിക്കുകളൊന്നുമില്ല.
ഓ, എന്റെ പേഴ്സണാലിറ്റിയെ കുറിച്ചാ ഇപ്പൊ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഓ എന്റെ മോനെ, എനിക്കറിയാൻ വയ്യ, കഷ്ടം തന്നെ, നാണക്കേട്.
അതെ,
ഡാ കൊച്ചനെ, എന്നിട്ട് ഓണത്തിന് നിനക്ക് ഏതാണ്ട് ആദരിക്കുന്നെന്നോ ആദരവ് തരാൻ പോകുന്നൊക്കെ പറയുന്നു. അതിന് ക്ഷണിക്കാൻ വന്നാ നിന്നെ. യോ,
വേണ്ടായിരുന്നു.
നിങ്ങളെ ക്ലബിലെ നമ്മുടെ പുലികളിയുടെ ഏർപ്പാട് വല്ലതും ഉണ്ടാ? അങ്ങനെ കൊണ്ട് പുലി ഇവിടെ ഉണ്ട്, തോക്ക് മാത്രം കൊടുത്താൽ മതി.
ആ തോക്കം കാണും എന്റെ തന്നെങ്കിലും ഉണ്ടല്ലോ, ഒരൊറ്റ വെടിക്ക് ഇവനെ ഞാൻ തീർത്തേനെ. പേഴ്സണാലിറ്റിക്ക് എന്താണ് അവന് പറ്റിയേ?
അല്ല, ഒന്നും പറ്റിയില്ല.
അയ്യോ പറ്റിയില്ല. കമ്പനി ഉണ്ടാക്കി അതിന്റെ സാമർഥ്യത്തോട് തന്നെ നടത്തി പേഴ്സണാലിറ്റി കണ്ട് ഓ.
അത് ഇതിലും ഭേദം ടർക്കി മതിയായിരുന്നു.